തന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഏറ്റെടുക്കേണ്ടി വരുന്ന ത്യാഗത്തെക്കുറിച്ച് ക്രിസ്തു ഇന്ന് പ്രതിപാദിക്കുന്നു. ദൈവത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു മനുഷ്യനും ത്യാഗത്തിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. കുരിശില്ലാതെ കിരീടമില്ല എന്ന വാക്യം നമുക്ക് എന്നും ഓർക്കാം. ദൈവം നൽകുന്ന ഏതു ജീവിത രീതിയിലും ഉണ്ടാകുന്ന ത്യാഗങ്ങൾ, വേദനകൾ ക്ഷമയോടെ നാം ഏറ്റെടുക്കുമെങ്കിൽ ദൈവം നൽകിയ വാഗ്ദാനം, ദൈവത്തിൻ്റെ വലത് ഭാഗത്തിരിക്കുവാനുള്ള വാഗ്ദാനം നമുക്കും ലഭ്യമാകും. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നൽകിയ ജീവിതത്തിൽ നിന്നും ഉണ്ടാകുന്ന സഹനങ്ങൾ യേശുവിൻ്റെ സ്നേഹത്തെ പ്രതി ഏറ്റെടുക്കുവാനുള്ള ശക്തിക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.